ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു നാടൻ വിഭവം. അപ്പം ഞാൻ ഇവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അതിലുണ്ടാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് അധികം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു അര Vellarikka ചെറുതാക്കി നുറുക്കിയതും അതിലേക്ക് ഒരു പച്ചമാങ്ങ പറയാൻ പറ്റില്ല, കുറച്ച് ചെനച്ചെണ്ണു കേട്ടോ, എന്നാൽ പഴുത്തിട്ടിട്ടില്ല, ഇനി നല്ല പച്ചയല്ല, അതുകൊണ്ട് ചെറിയൊരു മധുരം ഉണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ പച്ചമാങ്ങയും പിന്നെ അതിലേക്ക് വേണ്ട ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടത് വേവാൻ വേണ്ടി വെക്കുക. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്, 2 പച്ചമുളകും കീറിയിടാം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഒന്ന് കമ്മിയാക്കിയാൽ മതി, 2 പച്ചമുളകും കൂടി കീറിയിട്ട് ഇടാം. അത് പിന്നെ വെന്തോട്ടെ. ഇതിലേക്ക് നമ്മൾ പിന്നെ ചക്കക്കുരുവും ചേർക്കുന്നുണ്ട്. ചക്കക്കുരു ഇതിൻ്റെ കൂടെ ഇടണില്ല, ചക്കക്കുരുവിന് കുറച്ച് വേവുള്ളതല്ലേ. അപ്പം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അത് കുക്കറിലാണ് വേവിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു 2 പിടി തേങ്ങ, വല്ലാതെ കൊഴുകൊഴുക്കനെ വേണമെന്നില്ല, കുറച്ചിങ്ങനെ ലൂസാക്കിയിട്ടിരിക്കണ ഒരു പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ട് 2 പിടി തേങ്ങയും അതിലേക്ക് പിന്നെ ഒരു 5-8 കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ ഒരു 4-5 കറിവേപ്പിലയുടെ ഇലയും പിന്നെ ജീരകം ഒരു 1/4 ടീസ്പൂണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണ് 3/4 ടീസ്പൂണൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതാണ് ഞാൻ മുളക് പൊടി കുറച്ച് കമ്മിയാക്കിക്കോളൂ എന്ന് പറഞ്ഞത്. അവിടെ നമ്മൾ കീറിയിട്ട് ഇട്ടു കറിയിൽ, പിന്നെ ഒരു പച്ചമുളക് പൊടി ഇട്ടു. അതിന് ശേഷം ഒരു 2 കയ്യിൽ കട്ടത്തൈര്, കുറച്ച് പുളിയുള്ളതായിക്കോട്ടെ, എന്താ വെച്ചാൽ നമ്മുടെ മാങ്ങ പുളി കമ്മിയാണ്, കുറച്ച് പഴുത്തതല്ലേ, അതുകൊണ്ട്. അതിന് ശേഷം അത് അരച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മൾ ചക്കക്കുരു ഓൾറെഡി വേവിച്ച് വെച്ചതുണ്ടല്ലോ, മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടത്, അത് നമ്മൾ ഈ സമയത്ത് ഇത് കഷ്ണം വെന്തതിന് ശേഷം അതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോഴേക്ക് അരച്ച് വെച്ച അത് ഇനി നല്ല പുളിയുള്ള മാങ്ങയാണ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ചേർക്കണമെന്നില്ല, തൈര് വേണമെച്ചാൽ സ്കിപ്പ് ചെയ്യാം. അതിന് ശേഷം അരപ്പും ഒഴിച്ചതിന് ശേഷം തിളച്ചാൽ അതിലേക്ക് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് വറുത്തിടും ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്. Okay, thank you.